അരാഷ്ട്രീയ സംഘടനകൾ അനാവശ്യ ആശങ്കകൾ പരത്തി മലയോര ജനതയെ പ്രതിസന്ധിയിലാഴ്ത്തി യുഡിഎഫിന് വേണ്ടി വിടുപണി ചെയ്യുകയാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കാലങ്ങളായി കർഷകരെ മറയാക്കി അനധികൃത നിർമ്മാതാക്കൾക്കും കയ്യേറ്റക്കാർക്കും വേണ്ടി നിലകൊള്ളുന്ന ചിലർ സ്വന്തം നിലയിൽ വ്യാഖ്യാനങ്ങൾ ചമച്ച് ഭൂനിയമ ചട്ടഭേദഗതിയെ വക്രീകരിക്കുകയാണെന്നും ഇക്കാര്യങ്ങൾ സിപിഎം പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടുമെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൻകിടക്കാർക്ക് വേണ്ടി നിക്ഷിപ്ത താൽപര്യങ്ങൾക്കനുസരിച്ച് വ്യക്തിഗത നിഗമനങ്ങളിലൂടെ വാർത്തകൾ നൽകി വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണിപ്പോൾ. 2023 സെപ്റ്റംബർ 14-ന് ഭൂനിയമ ഭേദഗതി കേരള നിയമസഭ ഐക്യകണ്ഠേന പാസാക്കുകയായിരുന്നു. നിയമസഭയ്ക്കകത്ത് ബില്ലിനെ അനുകൂലിച്ച യുഡിഎഫ് പുറത്ത് ബില്ല് കത്തിക്കുന്നതുൾപ്പെടെയുള്ള അങ്ങേയറ്റം ജനവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുകയാണെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഇതിനകത്ത് വസ്തുതാപരമായ നിലപാട് സ്വീകരിക്കണം. പതിനായിരക്കണക്കായ നമ്മുടെ ജില്ലയിലെ സാധാരണ ജനങ്ങളെ, ലക്ഷക്കണക്കായ ജനങ്ങളെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി എടുത്ത നിലപാട്, സർക്കാർ നിക്ഷിപ്തമായ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തൊരു നിലപാടിന്റെ വസ്തുതാപരമായ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വിവേകപൂർവമായ നിലപാട് സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതിന് ആ രൂപത്തിലേക്കുള്ള സമീപനം സ്വീകരിക്കണം. ഏതായാലും 17-ാം തീയതി, 12-ാം തീയതി 157 കേന്ദ്രങ്ങളിൽ സിപിഎം നേതൃത്വം നൽകുന്ന അഭിവാദ്യ സദസ്സും വിശദീകരണ സമ്മേളനത്തോടു കൂടി, അതിനുശേഷം എൽഡിഎഫ് നടത്തുന്ന വിപുലമായ ക്യാമ്പയിനോട് കൂടി എല്ലാ തെറ്റിദ്ധാരണയെ അവസാനിപ്പിച്ചുകൊണ്ടുള്ള നിലപാടിലേക്ക് പോകും.
ഇപ്പോൾ ചട്ടം ഭേദഗതി ചെയ്ത് ഉത്തരവിറങ്ങിയപ്പോൾ വ്യാപാര മേഖലയിലെ ചില സംഘടനകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിന് ഇറങ്ങുകയാണ്. ഇക്കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. 12-ന് ഇടുക്കി ജില്ലയിലെ 157 കേന്ദ്രങ്ങളിലും 15-ന് 907 വാർഡ് തലത്തിലും കുടുംബ സദസ്സുകളും സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുമെന്നും സി വി വർഗീസ് പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ കമ്മിറ്റി അംഗം പി ബി സബീഷ് എന്നിവരും പങ്കെടുത്തു.